ഒരു ഗവർണർ എന്നാൽ നയപ്രഖ്യാപനത്തിന് നിയമസഭയിൽ വരികയും സർക്കാരിന്റെ നയം അതേപടി വായിച്ച് മടങ്ങുകയും ചെയ്യുന്ന വ്യക്തി എന്നതായിരുന്നു. arif mohammad khan Kerala governor ആകുന്നതിന് മുമ്പുള്ള ചിത്രം ഇതൊക്കെ തന്നെയായിരുന്നു. സർക്കാരുമായി കലഹിക്കാൻ നിൽക്കാതെ സഹകരണ വഴിയിൽ പോയിരുന്നവരാണ് ഇവരെല്ലാം. എന്നാൽ arif mohammad khan തന്റെ മുൻഗാമികളുടെ പാതയിൽ സഞ്ചരിച്ച വ്യക്തിയായിരുന്നില്ല. സംസ്ഥാന സർക്കാരുമായി നിരന്തരം കലഹിച്ച അദ്ദേഹം സർക്കാരിന്റെ പക്കൽ നിന്നും യൂണിവേഴ്സിറ്റികളുടെ അധികാരം പിടിച്ചെടുക്കുക കൂടി ചെയ്തു. സർക്കാരിന്റെ പട്ടിക തള്ളി തന്റെ ഇഷ്ടക്കാരെ നിയമിച്ച് യൂണിവേഴ്സിറ്റി ഭരിക്കാനും ശ്രമിച്ചു അദ്ദേഹം. ഇതിന്റെ പേരിലായിരുന്നു ഇടത് സർക്കാരുമായി അദ്ദേഹം നിരന്തരം കലഹിച്ചത്. എസ്എഫ്ഐക്കാർ മുതൽ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി നിരന്തരം കലഹിച്ചിരുന്നു arif mohammad khan. പിണറായി ഭരണത്തെ വരച്ച വരയിൽ നിർത്തിയ ഗവർണറാണ് ഒടുവിൽ കേരളം വിടുന്നത്. ഇനി ബീഹാറിലാണ് അദ്ദേഹത്തിന്റെ തട്ടകം. ഉത്തർപ്രദേശ് സ്വദേശിയായ arif mohammad khan തനിക്ക് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളുടെ ചുമതല നൽകണമെന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. ഈ ആവശ്യം അംഗീകരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. പിണറായി സർക്കാരുമായി ഏറ്റുമുട്ടിയാണ് arif mohammad khan വാർത്തകളിൽ ഇടം പിടിച്ചത്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ നിയമസഭ പാസാക്കിയ പ്രമേയത്തിനെതിരെയായിരുന്നു ഗവർണർ ആദ്യ വെടിപൊട്ടിച്ചത്. പിന്നീട് കണ്ണൂർ VC doctor Gopinath രവീന്ദ്രന് പുനർനിയമനം നൽകാനുള്ള സർക്കാർ സമ്മർദ്ദത്തിൽ ഗവർണർ ഇടഞ്ഞതും വാർത്തയായി. നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഒപ്പിടാൻ വിസമ്മതിച്ച സർക്കാരിനെ പ്രതിസന്ധിയിലാക്കി. നയപ്രഖ്യാപനത്തിന്റെ തുടക്കവും ഒടുക്കവും മാത്രം വായിച്ച് നിയമസഭയിൽ നിന്ന് മടങ്ങി. രാഷ്ട്രപതിയായിരുന്ന രാംനാഥ് കോവിന്ദിന് ഡീലിറ്റ് നൽകാനുള്ള ഗവർണറുടെ താൽപര്യം സർക്കാർ നിർദ്ദേശത്തെ തുടർന്ന് കേരള സർവകലാശാല നിരസിച്ചതോടെ ഏറ്റുമുട്ടലിന് പരസ്യ സ്വഭാവം വന്നു. സർക്കാരിനെതിരെ രാജ്ഭവനിൽ ഗവർണർ വാർത്താ സമ്മേളനം വിളിക്കുന്ന സാഹചര്യമുണ്ടായി. നടപടിക്രമങ്ങൾ പാലിച്ചില്ലെന്ന് കണ്ട് സാങ്കേതിക സർവകലാശാല VC നിയമനം സുപ്രീം കോടതി റദ്ദാക്കിയത് ആയുധമാക്കി 9 VCമാർക്ക് ഗവർണർ കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. ഇതിൽ കാലടി, കണ്ണൂർ ഫിഷറീസ് സർവകലാശാല VCമാർക്ക് പദവി നഷ്ടമായി. VC നിയമനത്തിൽ ഗവർണറുടെ അധികാരം കവരുന്ന രീതിയിൽ സെർച്ച് കമ്മിറ്റി ഘടന മാറ്റിയുള്ള ബിൽ നിയമസഭ പാസാക്കിയെങ്കിലും ഗവർണർ ദീർഘനാൾ തടഞ്ഞുവെച്ചു. ഇതിനു പിന്നാലെ ചാൻസലർ സ്ഥാനത്തുനിന്ന് ഗവർണറെ മാറ്റാനുള്ള ബില്ലും നിയമസഭ പാസാക്കി. അതിലും ഗവർണർ ഒപ്പിട്ടിട്ടില്ല. ബില്ലുകൾ കൂട്ടത്തോടെ തടഞ്ഞുവച്ചിരിക്കുന്നതിനെതിരെ സർക്കാർ സുപ്രീം കോടതിയിലെത്തിയതോടെ ഇവ രാഷ്ട്രപതിക്ക് റഫർ ചെയ്യുകയായിരുന്നു. ഗവർണർ സർക്കാർ പോരിൽ 11 സർവകലാശാലകളിൽ VC നിയമനം മുടങ്ങി. കേരള കാലിക്കറ്റ് സെനറ്റുകളിൽ സംഘ് പരിവാർ നോമിനികളെ ഗവർണർ തിരികെ കയറ്റിയതിനെതിരെ SFI ഗവർണറെ തെരുവിൽ തടയാനിറങ്ങിയത് സംഘർഷമുണ്ടാക്കി. കേരളത്തിൽ ആദ്യമായി ഗവർണറെ വഴിയിൽ തടയുന്ന സംഭവങ്ങളുമുണ്ടായി. SFIക്കാർ കരിങ്കൊടികളുമായി ചുറ്റുമിറങ്ങിയപ്പോൾ കാറിൽ നിന്നിറങ്ങി അവരെ നേരിടുകയായിരുന്നു arif mohammad khan ചെയ്തത്.
എസ്എഫ്ഐക്കാരെ ഗുണ്ടകൾ എന്ന് വിളിച്ചാണ് അദ്ദേഹം നേരിട്ടത്. ഇതോടെ സംസ്ഥാനത്തെ യൂണിവേഴ്സിറ്റികളിലെല്ലാം അദ്ദേഹത്തിനെതിരെ പോസ്റ്ററുകൾ ഉയർത്തി. സർക്കാരുമായി ഉടക്ക് തുടർന്നതോടെ ഗവർണർ വിളിച്ച സൽക്കാരങ്ങളെല്ലാം മുഖ്യമന്ത്രിയും മന്ത്രിമാരും ബഹിഷ്കരിച്ചു. അതേസമയം ഉൾദുരന്തം ഉണ്ടായപ്പോഴും വയനാട്ടിലെത്തി സാന്ത്വനിപ്പിക്കാനും ഗവർണറുണ്ടായി. കൂടാതെ സാധാരണക്കാരുടെ ക്ഷണം സ്വീകരിച്ച് സംസ്ഥാനം ശ്രദ്ധിക്കപ്പെട്ട ചില സാമൂഹിക വിഷയങ്ങളിലും ആരിഫ് മുഹമ്മദ് ഖാൻ ഇടപെട്ടു. ഇങ്ങനെ ഓരോ സമയം കേരളം കണ്ട ജനകീയ ഗവർണറായും അതേസമയം സർക്കാരിന് തലവേദന തീർത്ത ഗവർണറെന്ന പേരോടും കൂടിയാണ് ആരിഫ് മുഹമ്മദ് ഖാന്റെ മടക്കം.